കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന നിർമ്മാണത്തിലെ ക്രമക്കേട് ആരോപണത്തിൽ അന്വേഷണം ആരംഭിച്ചു. കിഫ്ബി ഫിനാൻസ് വിഭാഗം, കിഫ്ബി പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിൽ പരിശോധന നടത്തുന്നു. നാട്ടുകാരുടെ പരാതി ഉണ്ടായ ഭാഗങ്ങളിലെ സാമ്പിളുകൾ അടക്കം ശേഖരിച്ചുകൊണ്ടാണ് പരിശോധന. അതേസമയം സംഭവത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജിലൻസ് വിഭാഗം നാളെ മേഖലയിൽ പരിശോധന നടത്തുമെന്നാണ് വിവരം. ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മുണ്ടിയെരുമയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ റോഡിലെ ഒരു നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പരിശോധന തുടരുകയാണ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
എഴുപത്തി എട്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മാണത്തിൽ ക്രമക്കേടുകൾ ആരോപിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടുകാർ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ഇന്നലെ രൂക്ഷമായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചെയ്ത ടാറിങ്ങിന്റെ ഭാഗങ്ങൾ പൊളിഞ്ഞു പോയതായി നാട്ടുകാർ പരാതി ഉന്നയിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ ഈ റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന റോഡിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിഫ്ബിയുടെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് ഇപ്പോൾ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത്. അതായത് റോഡിന്റെ സാമ്പിൾ അടക്കം എടുത്തുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കിഫ്ബിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നാട്ടുകാരും സ്ഥലത്ത് ഇപ്പോൾ തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ള കരാർ കമ്പനിയുടെ ആളുകളും ഈ ഒരു പ്രവർത്തനങ്ങൾ ഇപ്പോൾ പ്രവർത്തനങ്ങളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. എന്താണെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇന്നലെ തന്നെ വിജിലൻസിനോട്, പൊതുമരാമത്ത് വിഭാഗം വിജിലൻസിനോട് അടിയന്തര റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ, സാമ്പിൾ എടുക്കുന്നതടക്കമുള്ള പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമൊക്കെ ഇവരുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇത്തരത്തിലുള്ള ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്നും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിജിലൻസ് അന്വേഷണം ആരംഭിച്ച ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സാമ്പിള്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത ടാറിങ്ങിന്റെ സാമ്പിളുകൾ അടക്കം എടുത്തുകൊണ്ടാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ തന്നെ ചേരുന്നു.
ആ, എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പരാതി?
നിലവിൽ ഈ വൺ- ആ, കമ്പംമെട്ട് വണ്ണപ്പുറം റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ ആക്ഷേപം ഉയർന്നു വന്നിരുന്നു. അതിന്റെ ഭാഗമായി മുണ്ടിയെരുമയിൽ ടാർ ചെയ്തത് കഴിഞ്ഞ ദിവസം ഇളകി പോകുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ കിഫ്ബിയുമായി ബന്ധപ്പെട്ടു, ഇതതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. അവരിവിടെ വന്ന് ജനങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണോ എന്ന് അറിയുന്നതിന് വേണ്ടി പരിശോധനയ്ക്ക് സാമ്പിളുകൾ ശേഖരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ ഇടങ്ങളിൽ നിന്നാണ് അവർ പരിശോധനയ്ക്ക് സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നാട്ടുകാരെന്നുള്ള നിലയിൽ ഈ റോഡ് ടാറിങ്ങോ പ്രവൃത്തിയോ തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതുണ്ട്. അങ്ങനെ തടസ്സപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല. തെരുവത്ത് ബിൽഡേഴ്സിന്റെ തന്നെ അവരുടെ മേൽനോട്ട സമിതിയിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് കൃത്യമായി നമ്മൾ പറഞ്ഞിരുന്നു, ഒരു തരത്തിലും ആളുകൾ പണി തടസ്സപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയില്ല. പക്ഷെ ഇത്തരം ഒരു ആരോപണം വരുമ്പോൾ ആ ആരോപണത്തിനെ ധ്രുവീകരിച്ചുകൊണ്ട് പോകേണ്ടതിന്റെ ഉത്തരവാദിത്വം ആ, പൊതുപ്രവർത്തകരെന്ന നിലയ്ക്കും നാട്ടുകാരെന്ന നിലയ്ക്കും ഞങ്ങൾക്കുണ്ട്. ആ ബാധ്യതയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതാണ്.
അതെ, എത്തരത്തിലാണ് നാട്ടുകാരൊക്കെ തന്നെ ആ, പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഉണ്ട്. ആ, ഏ, സ- ഹലോ സാർ, മാഡം, ആ, ഇത് ഏത് തരത്തിലുള്ള ഒരു പരിശോധനയാണ് പുരോഗമിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? ആ, ഉദ്യോഗസ്ഥരൊന്നും തന്നെ ആ, എന്ത് തരത്തിലുള്ള പരിശോധനയാണ് അല്ലെങ്കിൽ ഇവരെ ഏത് തരത്തിലാണ് പരിശോധന നടത്തുന്നത് എന്നുള്ള നമ്മുടെ ചോദ്യത്തിന് അവര് മറുപടി പറയുവാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും തയ്യാറായിട്ടില്ല. എന്താണെങ്കിലും ഇപ്പോൾ ആ, കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആ, ഭാഗങ്ങളിൽ ഇപ്പോൾ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ തന്നെ വിജിലൻസ് ഉദ്യോഗസ്ഥരും ഈ പാതയിലെത്തി പരിശോധനകൾ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.